Welcome back. നമ്മൾ ഈ സെഷനിൽ അടുത്ത എക്സസൈസ് ആണ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു എക്സസൈസിൽ ആകെ നമുക്ക് ഒറ്റ ക്വസ്റ്റ്യൻ ആണുള്ളത്. അതിൽ എന്താ പറയുക, 6 സബ്സെക്ഷൻ ഉണ്ട്. ഓക്കെ, സോ ഇവിടെ in each of the arithmetic sequence below some of the terms are not written, find out these numbers. ചുവടെ കൊടുത്തിരിക്കുന്ന ഓരോ സമാന്തര ശ്രേണിയിലും ചില സംഖ്യകൾ എഴുതിയിട്ടില്ല, ഈ സംഖ്യകൾ കണ്ടുപിടിക്കുക, ഇതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് ഒരു അരിത്മെറ്റിക് സീക്വൻസ് തന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അരിത്മെറ്റിക് സീക്വൻസിലെ ആദ്യത്തെ രണ്ട് ടേം തന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് കാണാൻ പറ്റും. നമ്മൾ നേരത്തെ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, ശരിയല്ലേ? അപ്പോൾ ഇവിടെ ബേസിക്കലി നിങ്ങളോട് പറയാണ്, ഒരു അരിത്മെറ്റിക് സീക്വൻസിലെ ആദ്യത്തെ ടേം 1 ആണ്, രണ്ടാമത്തെ ടേം 11 ആണെന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങളോട് ബാക്കിയുള്ളത് കാണാൻ പറഞ്ഞു. സിമ്പിളായിട്ട് കണ്ടൂടെ? കാണാം. കാരണം എന്താ, ഇതൊരു അരിത്മെറ്റിക് സീക്വൻസാണ്. അവിടെയുള്ള കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും സെയിം ആണ്. ഇപ്പൊ രണ്ട് ടേം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാമത്തതിൽ നിന്ന് മൂന്നാമത്തെ കിട്ടാൻ ജസ്റ്റ് 10 ആഡ് ചെയ്ത് കൊടുത്താൽ പോരെ, 21, ഈസി അല്ലേ? ഇനി അടുത്തത് കാണണമെങ്കിലോ പ്ലസ് 10 ആഡ് ചെയ്യുക, 31 വരും, ഒരു പണിയില്ല, സിമ്പിൾ അല്ലേ? ഇനിയിപ്പോ നിങ്ങളോട് ചോദിക്കുകയാണ്, ആദ്യത്തെ ടേം 1, രണ്ടാമത്തത് പറഞ്ഞിട്ടില്ല, മൂന്നാമത്തത് 11 എന്ന് പറയണം. അപ്പൊ നിങ്ങൾ എങ്ങനെ ഇത് കാണുക? ഒന്നുമില്ല, ഒരു പണിയില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നിന്ന് രണ്ടാമത്തേലേക്ക് ആഡ് ചെയ്യുന്നത് എന്താ നമുക്കറിയില്ല, ഡി, let us take. ഇനി അത് കഴിഞ്ഞിട്ട് ഇതിൽ നിന്ന് ഇങ്ങോട്ട് ആഡ് ചെയ്യുന്നത് നമ്മൾ ഡി ആയിട്ട് കരുതുക. അപ്പൊ സത്യത്തിൽ ഇവിടെ ആദ്യത്തെ നമ്പറിനോട് രണ്ട് പ്രാവശ്യം ഡി ആഡ് ചെയ്താലാണ് നമുക്ക് 11 കിട്ടുക, അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ 1 + 2d is equal to 11 എന്ന് പറഞ്ഞാൽ എന്താണ് 2d? 2d എന്ന് പറഞ്ഞാൽ ഈ 1 ഇങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പൊ 2d എന്താ വരിക? 10 എന്ന് കിട്ടും, ഒരു പണിയില്ല. അപ്പൊ ഡി എന്താ? 5 ആണ് വരിക. സോ ഒന്നിനോട് 5 കൂട്ടിയാൽ 6 കിട്ടും. ഇനി 6നോട് 5 കൂട്ടിയാലോ 11 കിട്ടും. 11നോട് 5 കൂട്ടിക്കഴിഞ്ഞാൽ 16 കിട്ടും. 16 5 21, സിമ്പിളായിട്ട് കിട്ടും, ഒരു പണിയില്ല, വളരെ ഈസിയാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഫസ്റ്റ് ടേമും അതേപോലെ തന്നെ തേർഡ് ടേമും തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്താ? ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും അത് 2d ആണ്. അങ്ങനെ 2d അത് third term minus first term എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 2d ആണ് ഡിഫറൻസ് ഉണ്ടാവുക. സോ ഈ രീതിയിൽ നിങ്ങൾക്കിപ്പോൾ മൂന്നാമത്തെ ടേമും ഏഴാമത്തെ ടേമും തന്നു, അവിടെ എന്താ ഡിഫറൻസ് ഉണ്ടാവുക? Seventh term minus third term is equal to 4d. അങ്ങനെ 4d? കാരണം ഇവിടെ ജസ്റ്റ് 3 - 1 2, അതാണ് 2d. അതേപോലെ തന്നെ 3ഉം 7ഉം ആണെങ്കിൽ 7 - 3 4, 4 ഡി ഉണ്ടാവും. അപ്പൊ ആ രീതിയിലാണ് എന്ന് പറഞ്ഞാൽ എത്ര ടേം ഉണ്ടോ അതിനനുസരിച്ച് ഡി നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്യണം. ഇപ്പോൾ ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കി, 1ഉം 5ഉം 6, 6ഉം 5ഉം 11, 11 5 16, 16 5 21, അങ്ങനെയല്ലേ വന്നത്. ഇവിടെ ഇത് ഒന്നാമത്തെ ടേം, ഇത് 2 3 4 അഞ്ചാമത്തെ ടേം. നിങ്ങൾ നോക്കിയേ, ഈ അഞ്ചാമത്തെ ടേമും ഒന്നാമത്തെ ടേമും നിങ്ങൾ സബ്ട്രാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുക 5 - 1 4 ഡി ആയിരിക്കും. നിങ്ങൾ നോക്കിയേ, 21 - 1 20, 20 എന്ന് പറഞ്ഞാൽ 4 5 4 5 20 അല്ലേ ആണ്, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് കോൺസെപ്റ്റ്, ഈ രീതിയിൽ ചെയ്താൽ മതി. ഓക്കെ, സോ ഇനി നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഇവിടെ ഇത് ഓരോന്നും വേറെ വേറെ ആക്കി കൊടുത്തിട്ടുണ്ട് എഴുതാനുള്ള എളുപ്പത്തിന് വേണ്ടി. സോ 24 42 തന്നിട്ടുണ്ട്. അടുത്ത രണ്ടെണ്ണം കാണണം. എങ്ങനെയാ കാണുക? ഒരു പണിയില്ല. ഇവിടെ 24നോട് നിങ്ങൾ ആഡ് ചെയ്യുന്നതായിട്ട് 18 ആഡ് ചെയ്യണതെന്ന് കാണാൻ പറ്റും. 18, 24ഉം 10ഉം 34ഉം 8ഉം 42. സോ നിങ്ങൾക്ക് പറയാൻ പറ്റും, ആദ്യം തന്നെ പറയാൻ പറ്റും D equal to 42 - 24 is equal to 18 എന്ന് പറയാൻ പറ്റും അല്ലേ? ഇനി നിങ്ങൾക്ക് എങ്ങനെ അടുത്ത ടേം കാണാൻ പറ്റുക? സോ നമുക്ക് പറയാൻ പറ്റും തേർഡ് ടേം, അതിനെ നമുക്ക് A3 എന്ന് തൽക്കാലം പേര് കൊടുക്കാം. So A3 is equal to third term എന്താ വരിക? ഇവിടെ 42നോട് 18 കൂട്ടണം. എന്താണത്? 60ആണ്. അപ്പൊ ഇതെന്താ വരിക? 78ആണ്. കാരണം എന്താ? ഇത് 18 കൂട്ടണം, ഇവിടെയും കൂട്ടേണ്ടത് 18 തന്നെയാണ്. സോ സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ കിട്ടി. സോ ഇത് രണ്ടും, I mean ഈ രണ്ട് നമ്പറും ബാക്കിയുള്ള നമ്പർ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരേ ഗ്യാപ്പിലല്ലേ വന്നിരിക്കണേ ആണ്. 24ഉം 18ഉം 42ഉം 18ഉം 60ഉം 18ഉം 78, ഒരു പണിയില്ല. സോ സിമ്പിളാണ്, ഒരു പണിയില്ല. So problem done. ഇനി അതേപോലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഇവിടെ രണ്ടാമത്തെ ടേമും മൂന്നാമത്തതുമാണ് തന്നത്. ഒരു വിഷയമില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത് തമ്മിലുള്ള വ്യത്യാസം കാണുക. D equal to third term minus second term. ഒരു കുഴപ്പമില്ല, ഇവിടെയും 18 തന്നെയാണ്. അപ്പൊ അടുത്ത ടേം എന്താ വരിക? ഇവിടെ 18 കൂട്ടണേ. സോ അതേ 18 ഇവിടെ കൂട്ടിയാൽ മതി. സോ 60 വരും. ഇനി 24-ന്റെ മുമ്പുള്ള നമ്പർ എന്താ വരിക? ഫസ്റ്റ് ടേം. എന്താ ഫസ്റ്റ് ടേം? 24 മൈനസ് എന്ത് ചെയ്യണം? ഡി. കാരണം എന്താ? ഈ എയോട് 18, ആദ്യത്തെ ടേമിനോട് 18 കൂട്ടിയാലല്ലേ 24 കിട്ടുക. സോ ഇവിടെ എന്താ വരിക? 6ഉം 18ഉമാണ് എന്ത്? 24 വരിക. സോ ഇതാണ് എ എന്ന് പറയുന്നതാണ് ഫസ്റ്റ് ടേം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ A1 എന്ന് എഴുതാം. സോ അതൊക്കെ നിങ്ങൾ ഇഷ്ടമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്നാമത്തെ പദം അല്ലെങ്കിൽ ഫസ്റ്റ് ടേം എന്ന് എഴുതിക്കോളി, ഒരു കുഴപ്പമില്ല. സോ ഇത്രേ ഇവിടെ പറയാനുള്ളൂ. ഇനി മൂന്നാമത്തെ ചോദ്യം.
ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇതേ ചോദ്യമാണ്, പക്ഷേ മൂന്നാമത്തെയും നാലാമത്തെയും ടേമാണ് തന്നത്. ഒരു വിഷയമില്ല നമുക്ക്. നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ 24 42. അപ്പോൾ ഇവിടെ നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട് 6 ടേം. അതെങ്ങനെ 6 മനസ്സിലായത്? ഇവിടെ 24-ൽ നിന്ന് 18 കുറച്ചാൽ നമുക്ക് കഴിഞ്ഞ പ്രോബ്ലത്തിൽ 6 കിട്ടിയത് അല്ലേ? 6 24 42 എന്നല്ലേ? 6 24 42. പക്ഷേ ഫസ്റ്റ് ടേം എങ്ങനെ കിട്ടുക? അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും ആദ്യം D equal to 42 minus 24 equal to 18 എന്ന് ആദ്യമേ എഴുതാൻ പറ്റും. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റും second term is equal to 24 minus 18 equal to 6. നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇനി ഫസ്റ്റ് ടേം എ അല്ലെങ്കിൽ A1 is equal to 16 minus 18 എന്താണ്? This is nothing but minus 12. ഇനി നിങ്ങൾ നോക്കിയേ, ഈ മൈനസ് 12-നോട് 18 കൂട്ടിയാൽ 6 അല്ലേ കിട്ടുക? ആണ്. 6നോട് 18 കൂട്ടിയാലോ 24 കിട്ടുക. ഒരു പ്രശ്നമില്ല, സോ സിമ്പിൾ, ക്ലിയർ അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഇതില് ചെറിയ വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? ആദ്യത്തെ ടേമും രണ്ടാമത്തതും അല്ല തന്നത്, 1 3 ആണ് തന്നത്. അപ്പൊ എന്താ സംഭവം എന്നറിയോ? ഇവിടെ എന്താണോ ആഡ് ചെയ്തത് അതേ സാധനം ഇവിടെ ആഡ് ചെയ്യണം അല്ലേ? സോ നമുക്ക് പറയാൻ പറ്റും എന്ത്? ഇവിടെ ആദ്യത്തെ ടേം 24, മൂന്നാമത്തെ ടേം 42 അല്ലേ? അപ്പൊ നമുക്ക് പറയാൻ പറ്റും എന്ത്? ഇവിടെ A1 എന്ന് പറയണത് A3-ൽ നിന്ന് കുറച്ചാൽ എന്താണ് ഉണ്ടാവുക? 2D ആണ് ഉണ്ടാവുക. അതാണ് നമ്മളിത് അവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത് അല്ലേ? സോ 2D ആണ് ഉണ്ടാവുക. സോ നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ഒരു നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2D എന്ന് പറഞ്ഞാൽ ഇത് രണ്ടിൻ്റെയും ഡിഫറൻസ് എത്രയാണ്? ആ ഡിഫറൻസ് 18 ആണെന്ന് പറയാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 എന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടും. ഡി എന്ന് പറഞ്ഞാൽ 9 ആണെന്ന് കിട്ടും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? 24ഉം 9ഉം 33, 33ഉം 9ഉം 42, 42ഉം 9ഉം 51. ഫുൾ ഡൺ, ഒരു പ്രശ്നമില്ല, പരിപാടി കഴിഞ്ഞു, പ്രോബ്ലം ഓക്കെയാണ് അല്ലേ? സോ നമുക്ക് പറയാൻ പറ്റും എന്ത്? ഇവിടെ സെക്കൻഡ് ടേം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും first term plus 9 which is 33. ഈ രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നാലാമത്തെ ടേം എന്ന് പറഞ്ഞാൽ 42 plus D that is 51 എന്ന് നിങ്ങൾക്ക് ഫുള്ളായിട്ട് എഴുതാൻ പറ്റും, ഒരു പണിയില്ല. So this is been done. Now let's move to the next one.
ഇതാ ഇവിടെ അഞ്ചാമത്തെ ക്വസ്റ്റ്യനിൽ ഇപ്പൊ ചെയ്ത അതേ കാര്യമാണ്. 24 42 ഇടയിലൊരു ഗ്യാപ്പ്, അവിടെ എന്തായിരിക്കും വരിക? 33. നമ്മളിതാ ഓൾറെഡി ചെയ്തതല്ലേ അത് ആണ്. അപ്പൊ തന്നെ നമുക്ക് പറയാൻ പറ്റും ഇവിടെ 33 ആണ്. മാത്രമല്ല ഇവിടെ ആദ്യം തന്നെ 2d equal to a4 minus a2 equal to 42 minus 24 equal to 18 എന്ന് ആദ്യമേ പറയാം. അങ്ങനെ പറയാം. ഇവിടെ നാലാമത്തെ ടേമെന്ന് രണ്ടാമത്തെ കുറച്ച് കഴിഞ്ഞാൽ 4 മൈനസ് 2 ഡിഫറൻസ് എത്രയാ? 2 ആണ്. സോ 2d ആണെന്ത് ഈ പറയുന്ന 18. അപ്പൊ തന്നെ നമുക്ക് കിട്ടി d equal to 9. So a3 equal to 24 plus 9 which is 33. A1 equal to 24 minus 9 which is 15 അല്ലേ? 15 അല്ലേ വരിക? 15 15 9 24, 24 9 33 9 42. കറക്റ്റ് ആണല്ലോ. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഇനി അടുത്ത ക്വസ്റ്റ്യനിൽ ഒന്നാമത്തെ ടേമും നാലാമത്തതുമാണ് തന്നത് അല്ലേ? സോ നമുക്ക് പറയാൻ പറ്റും a4 minus a1 equal to എത്ര ഡി ആണ് വരിക? 3d വരിക. കാരണം എന്താ? 4-ന്ന് 1 പോയാൽ 3 വരിക. സോ 3d equal to നമുക്ക് പറയാൻ പറ്റുന്നത് 42 മൈനസ് 24 ഈക്വൽ ടു 18. So d equal to 18 by 3, 18 by 3 equal to 6 എന്നാണ് വരിക. ഡി എന്ന് പറഞ്ഞാൽ 6 ആണ്. സോ 24ഉം 6 എത്രയുടെ? 30. 30 6 36, 36 6 42. കറക്റ്റ് അല്ലേ? എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടോ? എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? സെയിം പാറ്റേൺ അല്ലേ പോണത്? ഒരു നമ്പർ കൂടിയ കുറേ ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ല. So this is been done. So നമുക്ക് പറയാൻ പറ്റും ഇവിടെ second term is equal to 24 plus d which is 6 30. അതേപോലെ ബാക്കിയുള്ള ടേമും ഈസി ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ സംഭവം വളരെ രസമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ക്ലിയർ ആണല്ലോ അല്ലേ? ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ. ചില സമാന്തര ശ്രേണികളിലെ രണ്ട് നിശ്ചിത സ്ഥാനത്തുള്ള പദങ്ങൾ ചുവടെ തന്നിട്ടുണ്ട്. ഓരോ ശ്രേണിയുടെയും ആദ്യത്തെ 5 പദങ്ങൾ കാണണം. സോ നിങ്ങൾ നോക്കിയേ, terms in two positions of some arithmetic sequences are given below. Write the first 5 terms of each. എല്ലാം കാണണം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാ? ഒന്നുമില്ല, തേർഡ് ടേമും സിക്സ്ത് ടേമും അറിയാമെങ്കിൽ അതിൻ്റെ ഡിഫറൻസ് കണ്ടാൽ ആ ഡിഫറൻസിൻ നമ്പർ എത്രയാണോ അത്ര ഡി ആണെന്ന് കാണാൻ പറ്റും. That means ഇവിടെ നിങ്ങൾ നോക്കിയേ, a3 is equal to നമുക്ക് എഴുതാം 34. അതേപോലെ a6 equal to നമുക്ക് എഴുതാം 67. അപ്പോഴോ ഇവിടെ A6 minus A3 which is equal to 6 3 പോയ എത്രയാണ്? 3, 3d അല്ലേ? 3d എന്ന് കിട്ടി. ഇനി അത് കഴിഞ്ഞിട്ടോ 3d equal to ഈ രണ്ട് നമ്പറിന്റെ ഡിഫറൻസ് എടുക്കണം. 67 മൈനസ് 34, സോ this is 33 അല്ലേ? 34 33 അല്ലേ 67 വരിക? യെസ്. അപ്പൊ തന്നെ നമുക്ക് പറയാൻ പറ്റും ഡി ഈക്വൽ ടു 33/3 11 എന്നാണ് വരിക. ഡി ഈക്വൽ ടു 33/3 11 എന്നാണ് വരിക. അപ്പോ പകുതി സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? Write the first 5 terms of each എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ തേർഡ് ടേം കിട്ടി, സിക്സ്ത് ടേം കിട്ടി. 1 മുതൽ 5 വരെയുള്ള ടേമാണ് കാണാൻ പറഞ്ഞത് അല്ലേ? സോ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ഇവിടെ ഡി കിട്ടിയിട്ടുണ്ട്, സോ തേർഡ് ടേം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കിയേ, ഫസ്റ്റ് അറിയില്ല, സെക്കൻഡ് അറിയില്ല, തേർഡ് അറിയാം, ഫോർത്ത് അറിയില്ല, ഫിഫ്ത്ത് അറിയില്ല, സിക്സ്ത് എത്രയാ? 67. ഇനി നമ്മൾ എന്താ ചെയ്യാ? ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? എടാ എല്ലാ ടേമും ഡി 11 അല്ലേ? ഡി എന്ന് പറഞ്ഞാൽ 11 അല്ലേ ഗ്യാപ്പ് വരിക. സോ 34ഉം 11ഉം 43, 34ഉം 11ഉം 45, സോറി 45, 45ഉം 11ഉം 56, 56ഉം 11ഉം 67. കണ്ടോ, കറക്റ്റ് അല്ലേ? 56-ന് കറക്റ്റ് തന്നെയല്ലേ 17 11 ആഡ് ചെയ്യണത്? യെസ്. ഇനി 34-ന്ന് 11 കുറയ്ക്കണം. സോ ഇവിടെ എങ്ങനെയാ കാണുന്നത്? -11 ചെയ്താൽ മതി ഇങ്ങോട്ടാണെങ്കിൽ. ഇങ്ങോട്ടാണെങ്കിലോ +11. ആരോ മാർക്ക് ഇട്ടത് ഡിഫറൻസ് കാണാനാണ്, ഇങ്ങോട്ടാവുമ്പോൾ മൈനസ് ചെയ്താൽ മതി അല്ലേ? സോ രണ്ടാമത്തത് 34-ന്ന് 11 കുറച്ചാൽ 23, 23-ന്ന് 11 കുറച്ചാലോ 12. ഇനി നിങ്ങൾക്ക് വേറൊരു ട്രിക്ക് കൂടി പറഞ്ഞുതരാം. നിങ്ങൾ ഈ ലാസ്റ്റ് നമ്പർ നോക്കി, 2 3 4 5 6 7, കണ്ടോ? ഒരേ പാറ്റേൺ അല്ലേ? 2 3 4 5 6 7 ഒരേ pattern. So you can say that these are the 5 term. ഇതാണ് നമ്മുടെ 5 ടേം. ഏത്? 12 മുതൽ 56 വരെയുള്ള 67 ആറാമത്തെ ടേം ആണ്. Okay, so this is been done. Now let's move to the next question. ഇവിടെ മൂന്നാമത്തെ ടേം 43, ആറാമത്തെ term 76. Okay, so let's write A3 is equal to 43, A6 equal to 76, A6 minus A3 is equal to 76 minus 43, which is 7 4 3 അല്ലേ? So anyway this is 33. Basically ഇത് രണ്ടും സെയിം ആണോ? 43 അല്ല, 34 67 അല്ലേ? ചെറിയ രീതി മാറ്റി 43 76 ആക്കി, വേറെ മാറ്റമൊന്നുമില്ല. സോ this is exactly the same number basically in terms of d. So this is equal to എന്താ പറയുക, 3d എന്ന് പറയാൻ പറ്റും. 76 minus 43 equal to 33, that is 3d. അപ്പം തന്നെ നമുക്ക് പറയാൻ പറ്റും d equal to 33 by 3 അല്ലേ? 3 ഇങ്ങോട്ട് കൊണ്ടുപോയാൽ 11 എന്ന് വരും അല്ലേ? 11 എന്ന് കിട്ടി. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളത്? ഫസ്റ്റ് ടേം അറിയില്ല, സെക്കൻഡ് അറിയില്ല, third 43, fourth, fifth, sixth, 76. ഇതാണ് നമ്പേഴ്സ് ഉള്ളത്. അപ്പൊ നിങ്ങൾ നോക്കിയേ, ഇവിടെ ഡി എന്ന് പറഞ്ഞാൽ 11 ആണെന്ന് നമുക്കറിയാം അല്ലേ? 43ഉം 11ഉം 54, 54ഉം 11ഉം 65. കണ്ടോ? 3 4 5 6 ഒരേ പാറ്റേൺ അല്ലേ? ഇനി അതേപോലെ തന്നെ ഇവിടെ 32, ഇവിടെ 21. പ്രോബ്ലം എങ്ങനെ പെട്ടെന്ന് കിട്ടിയത്? ഒന്നുമില്ല, 21ഉം 11ഉം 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 എല്ലാം 11ആണ് ആഡ് ചെയ്യുന്നത്, കറക്റ്റ് അല്ലേ? സോ 21ഉം 11ഉം 32ഉം 11ഉം 43ഉം 11ഉം 54, കറക്റ്റ് ആണ്. സോ ഒരു മാറ്റമില്ല. So this is the answer for this question. First 5 terms നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, തേർഡ് ടേം. അത് ചെറുതാണല്ലോ. ചെറുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ബേസിക്കലി സിമ്പിൾ ആവുകയല്ലേ ചെയ്യുക. I mean third ആവുന്ന സമയത്ത് മാത്സിൽ ബേസ്, അതായത് നമ്മുടെ ഫ്രാക്ഷണൽ നമ്പേഴ്സ് ഒക്കെ അറിയുന്ന ആളാണ്, വളരെ ഈസി ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടായിരിക്കും കുറേ പേർക്ക് ഉണ്ടാവുക. പക്ഷെ നിങ്ങൾ അങ്ങനെ ആവരുത്, കറക്റ്റ് ഐഡിയ മനസ്സിലാക്കിയാൽ മതി. സോ ഇവിടെ നമുക്ക് പറയാൻ പറ്റും എന്ത്? Third term A3 equal to 2, A5 equal to 3, ഇതാണ് തന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? A5 minus A3 equal to 5 3 പോയ 2, 2d എന്ന് പറയാൻ പറ്റും. അപ്പോ 2d is equal to എന്താ ഡിഫറൻസ്? 1 അല്ലേ? 3 മൈനസ് 2 എത്ര? 1 അല്ലേ? സോ ഡി ഈക്വൽ ടു എന്താ വരിക? 1/2. ഡി എന്ന് പറഞ്ഞാൽ ഹാഫ് ആണെന്ന് മനസ്സിലായി. ഇപ്പൊ തന്നെ നമ്മുടെ പകുതി സ്റ്റെപ്പ് കഴിഞ്ഞു, പകുതി സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ടേമുകൾ എടുത്തിട്ട് നമുക്ക് ആ ഒരു ബാക്കിയുള്ള ടേം കണ്ടുപിടിച്ചാൽ മതി. സോ മൂന്നാമത്തെ അഞ്ചാമത്തെ ടേമാ തന്നിട്ടുള്ളത്. സോ ഒന്നറിയില്ല, രണ്ടറിയില്ല, 3 നാലറിയില്ല, 5, ഇതാണ് തന്നിട്ടുള്ളത്. സോ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി? ഓരോ ടേമിനോടും നമ്മളുടെ കോമൺ ഡിഫറൻസ് ആയിട്ടുള്ള ഹാഫ് ആഡ് ചെയ്താൽ മതി അല്ലേ? 3 5 ജസ്റ്റ് ഹാഫ് ആഡ് ചെയ്താൽ മതി. സോ നിങ്ങൾ നോക്കിയേ, രണ്ടും ഹാഫും 2.5, ഇവിടെ ഹാഫ് കുറയ്ക്കുക 1.5, ഇവിടെ 1, കണ്ടോ? ജസ്റ്റ് കറക്റ്റ് അല്ലേ? ഒരു പ്രശ്നമില്ലല്ലോ. സോ ജസ്റ്റ് ഹാഫ് എന്ന് പറയുന്ന ആ ഒരു ബേസിക്കലി ആ ഒരു ഡിഫറൻസ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ചെയ്താൽ മതി, ഒരു പ്രശ്നവുമില്ല. സോ പ്രോബ്ലം ഡൺ ആണ്, ഡൗട്ട് ഒന്നുമില്ലല്ലോ. Just fifth minus third second കിട്ടും, I mean 2D എന്ന് കിട്ടും. ആ 2D എന്ന് പറഞ്ഞാൽ 3 - 2 that is 1 ആണെന്ന് മനസ്സിലായി. സോ എന്ത് ചെയ്യുക, ആ ഒരു 1/2 ആണ് ഡി എന്ന് കിട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് ആ ടേമുകളോട് 1/2 ആഡ് ചെയ്താൽ റൈറ്റിലോട്ട് പോകും, 1/2 സബ്ട്രാക്ട് ചെയ്താൽ ലെഫ്റ്റിലോട്ട് പോകും. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Fifth term 8, ninth term 10. നിങ്ങൾ നോക്കിയേ, A5 equal to 8, A9 equal to 10. ആദ്യം തന്നെ 9 - 5 എത്രയാണ്? 4 അല്ലേ? So 4D is equal to A9 minus A5 which is 10 minus 8. 10 minus 8 എന്ന് പറഞ്ഞാൽ 2 വരും. 4D equal to 2. അപ്പൊ ഡി എന്താ വരിക? D equal to 2/4. What is that? 1/2. D എന്ന് പറഞ്ഞാൽ 1/2 വരും. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഫിഫ്ത്ത് ടേം അറിയാം അല്ലേ, പിന്നെ നയൻത്ത് ടേം അറിയാം. സോ നമ്മൾ എന്ത് ചെയ്യുക? ഒന്നാമത്തെ ടേം, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താലോ, ഡയറക്റ്റ് ഫസ്റ്റ് ടേം കാണണോ? നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ ആദ്യത്തെ ടേം പ്ലസ്, എടാ ഒന്നാമത്തെ ടേമിനോട് എത്ര ഡി ആഡ് ചെയ്താൽ നിങ്ങൾക്ക് അഞ്ചാമത്തെ ടേം കിട്ടുക? 4 ഡി ആഡ് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് അഞ്ചാമത്തെ ടേം കിട്ടുക. 4 × അര ഈക്വൽ ടു എന്താ പറയുക, അഞ്ചാമത്തെ ടേം 8 എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ആദ്യത്തെ ടേമിനോട് 4 പ്രാവശ്യം കോമൺ ഡിഫറൻസ് കൂട്ടണം. ഒരു പ്രാവശ്യം കോമൺ ഡിഫറൻസ് കൂട്ടിയാലാണ് രണ്ടാമത്തെ ടേം കിട്ടുക. അപ്പോൾ ഇവിടെ 4/2 എത്ര? 2 അല്ലേ? സോ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 - 2 എന്താ വരിക? 6 വരിക. കണ്ടോ? അപ്പൊ എ കിട്ടി. ഇനിയിപ്പോ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ ജസ്റ്റ് എഴുതിയിട്ട് നമുക്കത് എന്ത് ചെയ്യാം, 1/2 കൂട്ടി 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 നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഏതായാലും ഇവിടെ നമുക്ക് ഫസ്റ്റ് ടേം 6 എന്ന് കിട്ടിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. സോ ഒന്നാമത്തത് അറിയില്ല, രണ്ടറിയില്ല, മൂന്നറിയില്ല, നാലറിയില്ല, അഞ്ചെത്രയാ? 8 അല്ലേ? അഞ്ചാമത്തെ 8. അപ്പൊ എന്താ നമ്മൾ കോമൺ ഡിഫറൻസ് പറഞ്ഞാൽ 1/2 അല്ലേ? 8 നര പോയാൽ 7.5, 7, 6.5, 6. കണ്ടോ? ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു, അര ഹാഫ് കുറച്ചപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് 7.5, 7, 6.5, 6. ഇത് തന്നെയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഏത് ക്വസ്റ്റ്യനും നമുക്ക് ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല. സോ ഇതാണ് ഈ ഒരു ചോദ്യത്തിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, സോ ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ അഞ്ചാമത്തെ ക്വസ്റ്റ്യനിൽ അഞ്ചാമത്തെ ക്വസ്റ്റ്യനോടേ ഉള്ളൂ. സോ ഇതിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഫിഫ്ത്ത് ടേം 7, സെവൻത്ത് term 5. അപ്പോൾ ഇതിൽ എന്താ പറയുക, അഞ്ചാമത്തത് 7, ഏഴാമത്തത് 5 എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബേസിക്കലി ഇതിൽ ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് നമ്പർ ഇവിടെ വരും. വിഷയമൊന്നുമില്ല, നെഗറ്റീവ് നമ്പർ ഉണ്ടായിക്കോട്ടെ. സോ നമുക്ക് ഏറ്റവും ആദ്യം A5 എന്ന് എഴുതാം, ഈക്വൽ ടു 7. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ A5 എന്ന് എഴുതണമെന്നില്ല. അഞ്ചാമത്തെ പദം 7, ഏഴാമത്തെ പദം 5. എന്നിട്ടോ seventh term minus fifth term equal to 2 into common difference, അല്ലെ 2d എന്ന് എഴുതാട്ടോ. ഇങ്ങനെ എഴുതാണ് ഏറ്റവും എളുപ്പം. ഓക്കെ, അപ്പൊ ഏതായാലും A5 equal to 7, അതേപോലെ തന്നെ A7 equal to 5. ഇത് നമ്മൾ ആദ്യം എഴുതുക. എന്നിട്ടോ ഇവിടെ സെവൻത്ത് ടേം എന്ന് ഫിഫ്ത്ത് ടേം കുറച്ച് 2d ആണ് കിട്ടുക അല്ലേ? 2d equal to A7 minus A5, which is equal to എന്താ വരിക, 5 minus 7, which is -2 for the first time. ആദ്യമായിട്ട് നമുക്കിവിടെ ഡിഫറൻസ് മൈനസ് കിട്ടി. ഒരു കുഴപ്പമില്ല. ഡി എന്ന് പറഞ്ഞാൽ -2 by 2, which is -1. അപ്പൊ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ -1 ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ആദ്യത്തെ 5 ടേമാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. 1, 2, 3, 4, 5. എത്രയാമത്താ തന്നത്? അഞ്ചാമത്തെ ടേം 7 എന്ന് പറഞ്ഞിട്ടുണ്ട്. So this is 7. അപ്പോൾ എന്താണ് common difference? Common difference -1 ആണ്. എന്ന് പറഞ്ഞാൽ ഈ നമ്പർ ഇങ്ങനെ ചെറുതായി ചെറുതായി പോവുക ചെയ്യുക. എന്ന് പറഞ്ഞാൽ ഈ -1 ഇതിനോട് കൂട്ടിയിട്ടാണ് 7 കിട്ടിയത്. അപ്പൊ 8നോട് -1 കൂട്ടിയാലല്ലേ നിങ്ങൾക്ക് 7 കിട്ടുള്ളൂ അല്ലേ? 8 എന്ന് പറയുന്നത് കിട്ടണമെങ്കിൽ 9നോട് നിങ്ങൾ എന്ത് ചെയ്യണം? -1 ആഡ് ചെയ്യണം. 9 കിട്ടണമെങ്കിൽ 10നോട് ആഡ് ചെയ്യണം. 11നോട് ആഡ് ചെയ്താലാണ് 10 കിട്ടുക. So this is the pattern, and I hope every one of you understood this very well, and I think clear ആയിരിക്കും, എല്ലാവർക്കും ക്ലിയർ ആയിരിക്കും, എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. സോ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഏഴാമത്തെ ടേം അഞ്ചാമത്തെ ടേം, ആ ഡിഫറൻസ് 7 5 പോയ 2. സോ 2d. എന്നിട്ട് എന്ത് ചെയ്യുക, ആ നമ്പർ കുറയ്ക്കുക. 5 7, 5 7 കുറച്ചാൽ 2, I mean -2. ആ -2 ആകുമ്പോൾ ഡി -1. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ അഞ്ചാമത്തെ ടേം അറിയാമെങ്കിൽ നാലാമത്തത് എന്ത് ചെയ്യണോ, ജസ്റ്റ് ആ ഒരു -1 ചെയ്താലാണ് ഇത് കിട്ടുക എന്നുള്ളൊരു ഐഡിയ വെച്ചിട്ട് എന്ത് ചെയ്യുക, +1 ചെയ്യുക. ഒരു പണിയില്ല, അത്രയേ ഉള്ളൂ. സോ ഇത്ര മാത്രമേ ഡിസ്കസ് ചെയ്യാനുള്ളൂ. സോ ഈ ഒരു ടോപ്പിക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്, ഈ ഒരു എക്സസൈസ് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത സെഷനിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.